Good morning. ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത് പുത്തൻ റോസുകൾ വന്നിട്ടുണ്ട്. കാശ്മീരി റോസ് നോക്കിയേ, നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന റോസാ ചെടികൾ കണ്ടോ? നിറയെ പൂക്കളും മുട്ടുകളുമാണേ. അത് അത്യാവശ്യം വലിയ പ്ലാന്റുകളാണേ, കണ്ടോ? അതിൻ്റെ റെഡുണ്ട്, അതുപോലെ പിങ്ക്. ചെടി കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഫ്രഷ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ റോസാ ചെടികളെ ഇഷ്ടമുള്ളവരെല്ലാവരും ഓടി വന്നോ. നോക്കിയേ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടി ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് D T D C courier വഴി അയച്ചു തരുന്നതാണേ. കണ്ടോ, ഓരോ പ്ലാന്റ്സും കണ്ടില്ലേ? അതുപോലെ സ്നോ വൈറ്റ് ഉണ്ട്. സ്നോ അത് നിറയെ പൂക്കളാണ്. എപ്പോഴും നമുക്കറിയാം, എപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടി. ബാംഗ്ലൂർ റോസ് എല്ലാം ഉണ്ട്. അപ്പം ഈ റോസിൻ്റെ, കാശ്മീർ റോസിൻ്റെ വില ഇരുന്നൂറ് രൂപയാണേ. ഇതും അതുപോലെയാണേ വില. അതുപോലെ പോയിന്റ് സെറ്റ് കണ്ടോ, നല്ല റെഡ് കളറിലെ പ്ലാന്റ് കണ്ടോ? പിങ്കും വൈറ്റും എല്ലാം കൂടെ ഡിസൈനുള്ള നല്ല കളർഫുൾ പ്ലാന്റ്. നല്ല മണമുള്ള റോസാണേ. അപ്പൊ ജമന്തി കണ്ടോ, നമ്മുടെ നല്ല പല കളറുകളിലെ ജമന്തി. അതുപോലെ കലാഞ്ചി കണ്ടോ, കലാഞ്ചി റെഡ്. നമ്മുടെ bougainvillea പ്ലാന്റുകൾ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളാണേ. ഉണ്ടോ നമ്മുടെ പിങ്ക്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.